നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. ശാരീരിക ഉപദ്രവം ചൂണ്ടിക്കാട്ടി ബിഗ് ബോസ് ഷോയ്ക്കെതിരെ ഹർജി. നിയമവിരുദ്ധതയുണ്ടെങ്കിൽ സംപ്രേഷണം തടയാമെന്ന് ഹൈക്കോടതിയും പറഞ്ഞു. ജനപ്രിയ റിയാലിറ്റി ഷോ ബിഗ് ബോസിൽ നിയമവിരുദ്ധതയുണ്ടെങ്കിൽ പരിപാടി നിർത്തിവയ്പ്പിക്കാമെന്ന് ഹൈക്കോടതി. സംപ്രേഷണ ചട്ടങ്ങളുടെ ലംഘനമുണ്ടെങ്കിൽ ഉടനടി പരിഹരിക്കാൻ കേന്ദ്ര ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയത്തിന് കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബിഗ് ബോസ് മലയാളം 6-ാം സീസൺ സംപ്രേഷണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടാണ് ഹൈക്കോടതിയുടെ ഇടപെടൽ. ശാരീരിക ഉപദ്രവമടക്കമുള്ള നിയമവിരുദ്ധ നടപടികൾ പരിപാടിക്കിടെയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി ഹൈക്കോടതി അഭിഭാഷകനായ ആദർശ് എസ് നൽകിയ ഹർജിയിലാണ് കോടതിയുടെ ഇടപെടൽ. നിയമവിരുദ്ധതയുണ്ടെങ്കിൽ പരിപാടി നിർത്തിവെപ്പിക്കാമെന്ന് Justice A Muhammad Mushtaq, Justice M A Abdul Hakeem എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. ശാരീരിക പീഡനം ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന് കീഴിലുള്ള കുറ്റകൃത്യമാണ്. 1995-ലെ കേബിൾ ടെലിവിഷൻ നെറ്റ്വർക്കിംഗ് ആക്ട്, 1952-ലെ സിനിമാറ്റോഗ്രാഫിക് ആക്ട് എന്നിവ വ്യവസ്ഥ ചെയ്യുന്ന ചട്ടങ്ങളുടെ ലംഘനമാണ് ബിഗ് ബോസ് മലയാളം റിയാലിറ്റി ഷോയെന്നും ഹർജിക്കാരൻ കോടതിയെ അറിയിച്ചിട്ടുണ്ട്.